Hello, welcome back to my channel. ഇന്ന് നമ്മൾ ചീര വെച്ചിട്ടുള്ള ഒരു കൂട്ടാനാണ് വെക്കുന്നത്. അത് ചോറിനും നല്ലതാണ്, ചപ്പാത്തിക്കും നല്ലതാണ്. കൊഴുക്ക വെച്ചാൽ ചപ്പാത്തിക്ക്, കുറച്ച് അയച്ച് വെച്ചാൽ ചോറിന്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ചീര പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചീര, ഒരു ചെറിയ സവാള, ഒരു തക്കാളി. ഇനി നമ്മൾ ഒരു അരക്കപ്പ് തുമര കഴുകി കുക്കറിലോട്ടിടണം. തുമര നമുക്ക് നല്ലതായിട്ട് കഴുകി. ഇനി ഇതിനകത്തേക്ക് ചീര, സവാള, തക്കാളി, ആദ്യം രണ്ട് കറിവേപ്പില മുറിച്ചിടുക. ഇത്തിരി പുളി, ഒരുപാട് വേണ്ട, കുറച്ച് പുളി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, മുളക് പൊടി. ഇനി വെള്ളം. ഇനി ഇതൊരു നാലഞ്ച് വിസിൽ കേൾക്കട്ടെ. രണ്ട് വിസിൽ കഴിയുമ്പോൾ നമുക്ക് സിമ്മാക്കാം. ഇനി ഒരു മൂന്ന് വിസിലൂടെ കഴിയുമ്പോൾ നമുക്ക് നിർത്താം. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഇത് നമുക്ക് തുറക്കാം. നല്ലോണം വെന്ത് നല്ല പാകമായി. ഇനി ഇതൊന്നുകിൽ മാഷർ വെച്ച് ഉടയ്ക്കണം, അതല്ലെങ്കിൽ തവി വെച്ച് നന്നായിട്ടങ്ങ് ഉടയ്ക്കണം. അതല്ലെങ്കിൽ ഇത് വെച്ചുടച്ചാലും മതി. ഇതാകുമ്പോൾ നല്ലോണം ഉടയും.
ഇപ്പം നന്നായിട്ട് ഉടഞ്ഞു. ഇനിയും നമുക്കിതൊന്ന് കടുക് വറക്കണം. ദേ നല്ല വൃത്തിയായിട്ട് ഉടഞ്ഞു. നമുക്കിതങ്ങോട്ട് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചിട്ട് കടുക് വറക്കാം. ഉഴുന്നലക, കടുക്, മുളക്. ഇപ്പം കടുക് പൊട്ടിക്കഴിഞ്ഞ് സ്റ്റൗ ഓഫാക്കി. ഇനി ഇത്തിരി മല്ലിയില അരിഞ്ഞതും കൂടി ഇടണം. ഇപ്പം നമ്മുടെ ചീരക്കറി റെഡിയായി. ഇത് ചപ്പാത്തിക്ക് വളരെ നല്ലതാണ്, ചോറിനും നല്ലതാണ്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലോട്ട് എടുക്കാം. ഇപ്പം നമ്മുടെ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നന്നായിട്ടുള്ള സ്വാദായിട്ടുള്ള ഒരു ചീരക്കറി റെഡിയായി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കാലം നന്ന നല്ല ചീര കിട്ടുന്ന കാലമാണ്.